പാടി വന്നു തന്നെ എന്ന പാട്ട് ഞാൻ ആ, ദീപസ്തംഭ മഹാശ്ചര്യം എന്ന് പറഞ്ഞ പടത്തിലെ പാട്ട് ആ, ഒരു ആ ഞാൻ കമ്പോസ് ചെയ്തു, പിന്നെ ട്രാക്ക് പാടി. അപ്പോൾ മധു ഇത് കേട്ടിട്ട് ഇതിന്റെ ഡയറക്ടർ മധു ഒരു മിനിറ്റ് വരാൻ പറഞ്ഞു. സത്യത്തില് ദീപസ്തംഭം മഹാശ്ചര്യം എന്ന സിനിമയാണ് എൻ്റെ ലൈഫില് സംഗീത ലോകത്തേക്ക് ഒരു സെക്കൻഡ് കാൽവെപ്പ് തന്ന ആയത്. അതിന് മധുവിനോടും ഇതിൻ്റെ പ്രൊഡ്യൂസറായ സലീം സത്തർ, അദ്ദേഹം എൻ്റെ ഗുരുനാഥൻ്റെ മകനാണ്. എന്നെ ആദ്യമായി സംഗീതം പഠിപ്പിച്ചത് കെ ജി സത്തർ മാഷാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. അതിലത്തെ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റായിരുന്നു. ഈ ഒരു അവസരത്തിൽ ഞാൻ മധുവിനോട് ഒരുപാട് നന്ദി പറയുന്നു.
അത് മറക്കും ചിലപ്പോൾ, പക്ഷെ പിന്നെ ഓർമ്മ വരും, അപ്പോഴേക്കും ജയരാജ് പോയിണ്ടാവും എന്നാണ് പറയുന്നത്. അല്ലേ? ഒരു രസം വേണ്ടേ? ഈ സന്ധ്യാസമയത്ത് ഏഴ് ഏഴര സമയത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ ക്ഷീണിച്ചിരിക്കാൻ പാടില്ല. എല്ലാ മനുഷ്യരും വൈകുന്നേരങ്ങളിൽ ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ. ആരുടെയെങ്കിലും ചുണ്ടിലൊരു ചെറിയ മൃദുമന്ദഹാസം വരണമെന്നാണ് ഒരു കലാകാരൻ ആഗ്രഹിക്കുന്നത്. അത് പാട്ട് കേട്ടാലും നാടകം കണ്ടാലും സിനിമ കണ്ടാലും സീരിയൽ കണ്ടാലും എന്ത് തന്നെയായാലും നർമ്മം കണ്ടാലും ഒക്കെ ഒരു ചിരി എവിടെയെങ്കിലും ബാക്കി നിൽക്കണം. തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും ഉണ്ടാവണം ആ ചിരി, കച്ചേരി കഴിഞ്ഞ് പോകുമ്പോഴും ആ ചിരി ഉണ്ടാവണം, ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോഴും ആ ചിരി ഉണ്ടാവണം. അത് സംഗീതം, കലകളിൽ റാണിയാണ് സംഗീതം. ഏറ്റവും മുകളിൽ സംഗീതം, അത് കഴിഞ്ഞ ബാക്കിയൊക്കെ വരുള്ളൂ. ഏറ്റവും മുകളിൽ സംഗീതമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സംഗീതത്തെ ഉപാസിക്കുന്ന മോഹൻ സിതാരയ്ക്കും അദ്ദേഹത്തിന്റെ മോഹൻ സിതാര സ്കൂൾ കോളേജ് ഓഫ് മ്യൂസിക്കിനും ആശംസകൾ നേർന്നുകൊണ്ട് വരും കാത്തിരിക്കണമെന്ന ഭീഷണി നാലേകാലിന് തുടങ്ങിയതാണ്. ഇവിടെ വരും കാത്തിരിക്കണമെന്ന ഒരു വലിയ സന്ദേശം നൽകുകയാണ് മോഹൻ സിതാര എന്ന നമ്മുടെ പ്രിയങ്കരനായ സംഗീതകാരൻ. നേരത്തെ എല്ലാവരും പറഞ്ഞു തന്നെ പറയാനുള്ളൂ, പുതിയതായിട്ടൊന്നും പറയാനില്ല. ഒരു ഡയറക്ടർക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് ഏത് തരത്തിൽ ദൃശ്യവൽക്കരിക്കണം എന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണങ്ങൾ നൽകിയ പാട്ടുകളാണ് മോഹൻ സിതാര എന്ന സംഗീത സംവിധായകന്റെ ഓരോ ഗാനങ്ങളും. ഗാനം ചിട്ടപ്പെടുത്തി കഴിയുമ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും ക്ലേശകരമായ സംവിധാന കലയിൽ പാട്ടുകൾ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. പക്ഷേ അത് ഏത് തരത്തിലൊക്കെ ആ ദൃശ്യങ്ങൾ ഏത് തരത്തിൽ ദൃശ്യവൽക്കരിക്കണം എന്നതിൻ്റെ സൂചനയും അദ്ദേഹം ആ പാട്ടിൽ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പൊന്നും തിങ്കൾ പോറ്റും മാനെ എന്ന ഒരു ഫോണിൻ്റെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് അജ്ഞാതനായ ഒരാൾ പാടുമ്പോൾ ഇപ്പുറത്തുനിന്നുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സ് അതിനൊപ്പം മന്ത്രിക്കുമ്പോൾ അതിൻ്റെ അനന്തമായ ദൃശ്യസാധ്യതകളിലേക്കാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത്. ഓരോ പാട്ടിലും എന്ന് പാടിയ കുട്ടി കണ്ണിങ്ങനെ അടയ്ക്കും, എണീറ്റ ഉടനെ വീണ്ടും. അപ്പൊ നമ്മൾ പാടും, ഒരു കണ്ണാൽ സൂര്യനുറങ്ങ് മറുകണ്ണാൽ തിങ്കളുറങ്ങ് എന്ന് പാടുമ്പോ കുട്ടി ഉണരും. ഒരേ സമയം ഉറക്കാൻ മാത്രമല്ല ഉണർത്താൻ വേണ്ടിയുള്ളതാണ് പാട്ട് എന്ന് നമ്മളെ പഠിപ്പിച്ച സംഗീതകാരനാണ് മോഹൻ സിത്താര. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഇവിടെ വന്നപ്പോഴാണ് അതൊരു കൃത്യമായ ഒരു വലിയ ഒത്തുചേരലായത്. പൂത്തുമ്പി പൂങ്കഴുത്തിൽ എന്ന പാട്ട് അദ്ദേഹം പാടുമെന്ന് വിചാരിച്ചു. വീണ്ടും നമ്മളത് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. മാലയോഗത്തിലെ പാട്ട്, വയലാർ ശരത് എഴുതിയ പാട്ട് നമ്മൾ കേട്ടു. അങ്ങനെ ഒ എൻ വി സാറിന്റെ പാട്ട് കേട്ടു. ഓരോ ലിറിസിസ്റ്റിന്റെ കൂടെ ജോലി ചെയ്യുമ്പോഴും അവരുടെ രചനയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി സംഗീതം ചെയ്യുകയും അത് സംവിധായകനെ അങ്ങ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഗീത സംവിധായകനാണ് മോഹൻ സിത്താര. അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കുന്നത് തന്നെ രസമാണ്. നേരത്തെ പറഞ്ഞ മാതിരി ചിലപ്പോൾ എൻ്റെ പേരും പറഞ്ഞു പോവും, മറന്നു പോവും. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പേരെന്താ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ജയരാജ്.
ഹാപ്പി അല്ലേ? ഓക്കെ. വളരെ സന്തോഷം തരുന്ന മുഖങ്ങളാണ് വിനയൻ സാറ്, സുരേന്ദ്രേട്ടൻ, ടീച്ചർ, ജയരാജേട്ടൻ, സദസ്സിലും അതുപോലെ തന്നെ ഇവിടെ വളരെ സന്തോഷം. മോഹൻ സിത്താര ഇപ്പോഴും സൗമ്യനായ ഒരാളാണ്. ഇദ്ദേഹമാണ് അത്ര വലിയ പാട്ടുകൾ, ഇത്ര വലിയ നമ്മളെ സംഗീതത്തിൽ ആറാടിച്ച ആളെന്നൊക്കെ പറയുന്നത്. വളരെ സൗമ്യനായി ഇപ്പോഴും നിങ്ങൾ കാണാറുള്ള വഴികളൊക്കെ വെച്ച് കാണാറൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ആളുടെ ലുക്കിലല്ല, ആളുടെ പ്രവൃത്തിയിലാണ് കാര്യം. അപ്പോൾ വരും, കാത്തിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൈക്കൊക്കെ കിട്ടുന്ന എനിക്ക്, ഞാൻ ശരിക്കും നാടകത്തിലായിരുന്നു. അപ്പൊ നാടകത്തിൽ നമ്മളെപ്പോഴും അരങ്ങിലെത്തിയിരുന്ന ഒരു നടനായിട്ടായിരുന്നു. സിനിമാ നടനായതിനു ശേഷമാണ് മൈക്കൊക്കെ കിട്ടിയിരുന്നത്. അപ്പോൾ എപ്പോഴും നാടകം ഒരു ഉപജീവന മാർഗം തന്നെയായിരുന്നു. സ്കൂളുകളൊക്കെ നാടകം പഠിപ്പിക്കാനൊക്കെ പോകുമ്പോൾ അപ്പോൾ എപ്പോഴും അവിടെ ചെല്ലുമ്പോൾ കുട്ടികളുടെ മാതാപിതാക്കളോട് നമ്മൾ ചോദിക്കുന്നുണ്ട്, ഈ സാറേ അല്ലെങ്കിൽ മാഷേ, നമ്മൾ ഈ കുട്ടികളെ നാടകം പഠിപ്പിച്ചിട്ട് അല്ലെങ്കിൽ പാട്ട് പഠിപ്പിച്ചിട്ട് ചിത്രം വരയ്ക്കാൻ പഠിപ്പിച്ചിട്ട് എന്താ കാര്യം, ഇതുകൊണ്ടൊരു ജോലി കിട്ടുമോ, ഇതൊരു ഉപജീവന മാർഗമൊക്കെ ആവുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ പറയേണ്ടത് ഇതൊരു ഉപജീവന മാർഗ്ഗമാവുമെന്ന് സംശയമാണ്. കാരണം നമുക്ക് തന്നെ ഇതുകൊണ്ട് വലിയ ജീവിതം നടക്കുന്നില്ല. എങ്കിലും നിങ്ങളുടെ കുട്ടി ഈ ഇത്തരം സർഗാത്മക പ്രവർത്തനങ്ങൾ കൂടി കടന്നുപോയി കഴിഞ്ഞാൽ നാടകം നാടകം പാട്ട് പാടുക, ചിത്രം വരയ്ക്കൊക്കെ അദ്ദേഹം വലുതായിട്ട് എന്തെങ്കിലും ആവുമല്ലോ, മാഷാവും, ടീച്ചറാവും, സിനിമാ നടനാവും, സംവിധായകനാവും ഒക്കെ. നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ സഹജീവിയെ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനെ കൂടുതൽ നന്നായി മനസ്സിലാക്കുന്ന, അവനോട് കൂടുതൽ എന്താ പറയുക, അവനോട് അനുകമ്പയോടുകൂടി പെരുമാറുന്ന ഒരാളാവെന്ന് പറയും. അപ്പൊ കല മനുഷ്യ മനസ്സിനെ കറുപ്പിനെ മാറ്റാനുള്ള ഒരു ഉപാധിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം ഒരു വലിയൊരു പ്രവർത്തനത്തിനാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത്.
നമസ്കാരം. വരും കാത്തിരിക്കണം എന്ന ഈ ശുഭമുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
മോഹൻ സിത്താരയെ പല സ്ഥലത്തും പല പരിപാടികൾക്കും നമ്മൾ ഒരുമിച്ച് കണ്ടിട്ടുണ്ടെങ്കിലും ഇതുവരെയും സംസാരിച്ചിട്ടില്ല. എന്നോട് സംസാരിച്ചത് ആദ്യമായിട്ട് ഈ പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ്. എൻ്റെ പല സ്റ്റുഡൻസും അദ്ദേഹത്തിൻ്റെ കീഴിൽ സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ക്ലാസ്സും അദ്ദേഹം എങ്ങനെയാണ് ക്ലാസ് എടുക്കുന്ന എല്ലാ എല്ലാ ഡീറ്റെയിൽസും ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ സമയത്ത് അറിയാറുണ്ട്. വാസ്തവത്തിൽ എന്നെ ഇതിൽ ക്ഷണിച്ചപ്പോൾ ഞാൻ അതിശയിച്ചു. കാരണം തൗരത്രികം, ഗാനം, വാദ്യം, നൃത്തം ഇവ മൂന്നും ചേർന്നതാണ് ഒരു നൃത്തം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലും വാദ്യവും ഗാനവും നൃത്തവും ഉണ്ട് എന്നുള്ളത് ഇന്ന് തെളിയിക്കുകയാണ് ഞാൻ വിചാരിക്കുന്നു. എന്താണെന്ന് അറിയില്ല.